ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Safar rut ചാനൽ ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത് ഒരു പിതാവിൻ്റെ ഉപദേശം എന്ന ഒരു ചരിത്രവുമായിട്ടാണ്. പരിശുദ്ധ ഖുർആനിൽ ലുക്മാൻ എന്നൊരു അധ്യായമുണ്ട്. തത്വജ്ഞാനിയായ ലുക്മാനുൽ ഹക്കീം എന്ന മഹാനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്ന പ്രസ്തുത സൂക്തത്തിൽ അദ്ദേഹത്തിന് തൻ്റെ മകനോട് ചെയ്ത സംബോധനകൾ കാണാം. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് മകനോട് ചെയ്ത ഉപദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. എൻ്റെ മോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. നിസ്കാരത്തെ നീ നിലനിർത്തണം. നല്ലത് കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും വേണം. നീ നേരിടുന്ന വിഷമങ്ങൾ നീ ക്ഷമിക്കണം. നീ അഹങ്കാരത്തോടെ ഭൂമിയിൽ നടക്കരുത്. നിന്റെ നടത്തത്തിൽ നീ മഹത്വം പാലിക്കുകയും നിന്റെ ശബ്ദം നീ താഴ്ത്തുകയും ചെയ്യുക. തീർച്ചയായും ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട ശബ്ദം കൈതയുടേതാണ്. മഹാനായ ലുക്മാൻ ഹക്കീമിൻ്റെ മകൻ അന്യദേശത്തേക്ക് കച്ചവടത്തിന് പോകാൻ ഉദ്ദേശിച്ചുകൊണ്ട് പിതാവിനോട് ഒരിക്കൽ സമ്മതം ചോദിക്കുകയുണ്ടായി. മകൻ്റെ ആവശ്യം നല്ലതിനാണെന്ന് മനസ്സിലാക്കിയ പിതാവ് അവന് പോകാൻ അനുമതി നൽകുകയും ചെയ്തു. മേൽ ഉദ്ധരിച്ച ഉപദേശങ്ങൾ അവൻ ഉണർത്തിക്കൊടുത്തു. പറഞ്ഞത് നിന്റെ ഓർമ്മയിലുണ്ടല്ലോ. നിന്റെ യാത്രയിൽ നീ ഒരു സ്ഥലം കാണും. അവിടെ ധാരാളം വെള്ളമുള്ള ഒരു തടാകമുണ്ടാവും. അതിൻ്റെ ചാരത്ത് ഒരു വലിയ വൃക്ഷവും കാണും. ആ മരത്തിൽ ഇരിക്കുകയോ ആ തടാകത്തിലെ വെള്ളം കുടിച്ച് നീ ക്ഷീണം മാറ്റുകയോ ചെയ്യരുത്. അവിടെ ഒരു വൃദ്ധനെ കാണാം. അദ്ദേഹത്തെ നീ അനുസരിക്കണം, ഉപദേശം സ്വീകരിക്കണം. എന്നിട്ട് നിന്റെ യാത്രയിൽ ഒരു ഗ്രാമത്തിൽ വെച്ച് എന്നെ അറിയുന്ന ധാരാളം പേർ നിന്നെ സ്വീകരിക്കുകയും അവർ നിന്നോട് ആ ഗ്രാമത്തിലെ ഒരു സുന്ദരിയായ പെണ്ണിനെ വിവാഹം കഴിക്കുവാൻ ആവശ്യപ്പെടുകയും ആ ആവശ്യം നീ തള്ളിക്കളയണം. ആ പെണ്ണിനെ നീ സ്വീകരിക്കരുത്. മൂന്നാമതായി നീ ചെയ്യേണ്ടത്, നിന്റെ യാത്രയിൽ ഒരു സ്ഥലത്ത് ചെന്നാൽ അവിടെ നിന്ന് എനിക്ക് പണം തരാനുള്ള ഒരാളെ നീ അന്വേഷിക്കുക. അയാളെ കണ്ടെത്തിയാൽ നീ അയാളുടെ ക്ഷണം സ്വീകരിക്കരുത്. അയാളോടടുത്ത് കഴിയുകയും ചെയ്യരുത്. പിതാവിൻ്റെ ഉപദേശം വഹിച്ചുകൊണ്ട് മകൻ യാത്രയായി. യാത്ര വളരെ ദൂരം വളരെ ദൂരമെത്തിയിരിക്കുകയാണ്. വിശപ്പും ദാഹവും അവനെ ക്ഷീണിതനാക്കി. അപ്പോഴാണ് ഒരു വലിയ വൃക്ഷവും അതിനരികിൽ ഒരു തടാകവും അവന് ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷീണത്താൽ ആ മരത്തിൻ്റെ തണലിൽ അല്പനേരം ഇരുന്ന് ആ തടാകത്തിൽ നിന്നും ദാഹം തീർക്കാമെന്ന് ആഗ്രഹിച്ചെങ്കിലും പിതാവിൻ്റെ ഉപദേശം അവർ ഓർക്കു ഓർത്തുപോയി. തിരിച്ചു നടക്കാൻ തുടങ്ങുമ്പോൾ ആ വൃക്ഷത്തിന് ചുവട്ടിൽ ഒരു വൃദ്ധൻ ഇരിക്കുന്നതായി കണ്ടു. അയാൾ ആ യുവാവിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, ഇവിടെ ഇരുന്നു കൊണ്ട് ക്ഷീണം തീർത്തുകൊള്ളുക. ഈ ജലത്തിൽ നിന്നും ആവശ്യാനുസരണം വെള്ളം കുടിക്കാം. യുവാവ് വേണ്ട, അത് ചെയ്യരുതെന്ന് എൻ്റെ പിതാവ് എന്നോട് ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം. വൃദ്ധൻ വീണ്ടും അവരെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒന്നും ഭയപ്പെടേണ്ട, നിനക്കൊരാപത്തും സംഭവിക്കുകയില്ല. വൃദ്ധൻ്റെ വാക്കുകൾ സ്വീകരിക്കണമെന്ന പിതാവിൻ്റെ ഉപദേശം അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്. വൃദ്ധൻ്റെ ഉപദേശം സ്വീകരിച്ച് യുവാവ് ക്ഷീണം തീർത്തു. ആ വൃക്ഷച്ചുവട്ടിൽ അല്പനേരം വിശ്രമിച്ചു. വിശ്രമത്തിനിടയിൽ അവരറിയാതെ ഒരു സർപ്പം അവർക്ക് നേരെ പത്തിയിടർത്തി വന്നു. അത് കണ്ട വൃദ്ധൻ ആ സർപ്പത്തെ അടിച്ചു വീഴ്ത്തി. പെട്ടെന്നുണർന്ന യുവാവ് തന്നെ ചത്തിക്കിടക്കുന്ന സർപ്പത്തെ കണ്ട് അത്ഭുതപ്പെട്ടു. വൃദ്ധനു നന്ദി പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ ആ വൃദ്ധൻ അയാളോട് ചോദിച്ചു, നിന്നോടൊപ്പം ഞാനും വരാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് സമ്മതമാണോ? യുവാവ് സമ്മതം നൽകി. വൃദ്ധനും യാത്ര തുടർന്നു. ഒരു ഗ്രാമത്തിലെത്തി. ഇരുവരെയും ഗ്രാമവാസികൾ സ്വീകരിച്ചു. ആവശ്യമായ ഭക്ഷണങ്ങളും താമസ സൗകര്യങ്ങളും അവർ നൽകി. ശേഷം അവർ യുവാവിനോട് ഒരു ആവശ്യമുന്നയിച്ചു. ആ രാജ്യത്തെ സമ്പന്നനയും അതീവ സുന്ദരിയുമായ യുവതിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു അത്. പിതാവിൻ്റെ അനുവാദമില്ലാതെ ഇല്ലാത്തതിനാൽ അതിന് സാധ്യമല്ലെന്നു പറഞ്ഞ് യുവാവ് പിന്തിരിയാൻ ശ്രമിച്ചെങ്കിലും വൃദ്ധൻ്റെ ഇടപെടൽ മൂലം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വൃദ്ധനെ അനുസരിക്കണമെന്ന പിതാവിൻ്റെ ഉപദേശമായിരുന്നു അത്. വിവാഹശേഷം നാട്ടുകാർ പലരും ആ സ്ത്രീയുടെ ദോഷങ്ങൾ പറഞ്ഞു തുടങ്ങി. നിങ്ങൾ എന്തിനാണ് ആ സ്ത്രീയെ വിവാഹം കഴിച്ചത്? അതിനു മുമ്പ് ഇവളെ പലരും വിവാഹം ചെയ്തു. ആദ്യ രാത്രിയിൽ തന്നെ അവരെല്ലാം മരിച്ചു പോവുകയായിട്ടാണ് പതിവ്. അവർക്ക് എന്തോ മാരകമായ രോഗമുണ്ടെന്ന് കേട്ടുകേൾവി. അതുകൊണ്ട് അങ്ങ് വളരെയധികം സൂക്ഷിക്കണം. യുവാവിന് നാട്ടിൽ നിന്നും ലഭിച്ച വാർത്ത അദ്ദേഹം വൃദ്ധനെ അറിയിച്ചു. വൃദ്ധൻ യുവാവിനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട. ആദ്യ രാത്രിയിൽ നീ അവളെ സമീപിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വരിക. അതിനു പ്രതിവിധി നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അത് കേട്ട് യുവാവിന് സന്തോഷമായി. സമയം ഏറെയായി. മണവാളനും മണവാട്ടിയും അവർ അവരുടെ പ്രഥമ രാത്രി പങ്കിടാൻ ശയനമുറിയിലെത്തി. സുന്ദരിയായ ഭാര്യയോട് അല്പം ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് യുവാവ് മുറി വിട്ടിറങ്ങുകയാണ്. വൃദ്ധൻ്റെ അടുത്തെത്തി. പ്രതിവിധി തേടി വൃദ്ധൻ യുവാവിൻ്റെ കയ്യിൽ ഒരു തീപാത്രം കൊടുത്തു. ഇങ്ങനെ പറഞ്ഞു, ഈ തീ കൊണ്ട് അവരുടെ ജനനേന്ദ്രിയത്തിന് ചൂടേൽപ്പിക്കുക. വൃദ്ധൻ്റെ ഉപദേശപ്രകാരം തീപാത്രവുമായി ശയനമുറിയിലെത്തിയ യുവാവ് അവളുടെ ജനനേന്ദ്രിയത്തിന് ചൂടേൽപ്പിച്ചപ്പോൾ അതിൽ നിന്നും രണ്ട് ഇഴജന്തുക്കൾ പുറത്തുചാടി. അതോടെ ആ സ്ത്രീയിൽ രഹസ്യമായിരുന്ന വിപത്ത് അവസാനിക്കുകയും അവർ ഇരുവരും സുഖമായി കഴിയുകയും ചെയ്തു. പിന്നീട് വൃദ്ധനും യുവാവും മറ്റൊരു ഗ്രാമത്തിൽ ചെന്നു. പിതാവിന് പണം കൊടുക്കാനുണ്ടായിരുന്ന ഒരാളെ അന്വേഷിച്ച് കണ്ടെത്തി. അയാൾ ഇരുവരെയും സന്തോഷത്തോടെ സ്വീകരിച്ചു. പിതാവിന് നൽകാനുള്ള പണവുമായി നാളെ നിങ്ങൾക്ക് പോകാം, വിരോധമില്ലെങ്കിൽ ഇന്ന് എൻ്റെ വീട്ടിൽ താമസിക്കാം. അയാളുടെ സ്നേഹോപദേശം സന്തോഷവും കണ്ട് അവർ അന്ന് രാത്രി അവിടെ താമസിക്കുവാൻ പിതാവിൻ്റെ അനുവാദമില്ലെങ്കിലും വൃദ്ധൻ്റെ ഉപദേശം സ്വീകരിക്കുവാൻ പിതാവ് നിർദ്ദേശിച്ചതുകൊണ്ട് അവിടെ താമസമാക്കി. ആ വീട്ടുകാരനാവട്ടെ ദുഷ്ടനായിരുന്നു. അയാൾ ധാരാളം പേർക്ക് പണം കൊടുക്കാനുണ്ട്. പണം ചോദിച്ചു വരുന്നവർക്ക് അയാൾ വീടിൻ്റെ ഒരു ഭാഗത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഒരു മുറിയിൽ രാത്രി ഉറങ്ങാൻ സൗകര്യം ചെയ്തു കൊടുക്കും. ഒരു നദിയോട് തൊട്ടുകിടക്കുന്ന ആ മുറിയിൽ രാത്രി വെള്ളം കയറുകയും അതിനുള്ളവർ മരിക്കുകയും ചെയ്യും. ഈ തന്ത്രം മുൻകൂട്ടി കണ്ട വൃദ്ധൻ അന്നു രാത്രി യുവാവിനെയും വിളിച്ചു റൂം മാറ്റി വെള്ളം കയറാത്ത സുരക്ഷിതമായിട്ടുള്ള റൂമിൽ ഉറങ്ങുന്ന ഗൃഹനാഥൻ്റെ മക്കളെ അവർ അറിയാതെ വെള്ളം കയറുന്ന റൂമിൽ എത്തിക്കുകയും വൃദ്ധനും യുവാവും സുരക്ഷിതമായി മുറിയിൽ കഴിയുകയും ചെയ്തു. നേരം പുലർന്നപ്പോൾ വീട്ടുകാർ തൻ്റെ അതിഥികളുടെ അവസ്ഥയറിയാനായി വാതിൽ തുറന്നു നോക്കി. അപ്പോൾ കണ്ട കാഴ്ച അയാളെ ആകെ വിഷമത്തിലാക്കി. അതിഥികൾക്ക് പകരം സ്വന്തം മക്കൾ മരിച്ചു കിടക്കുന്നു. താൻ കുഴിച്ച കുഴിയിൽ സ്വയം അകപ്പെട്ട ഗൃഹനാഥൻ കുറ്റബോധം വന്നു. അയാൾ അവർക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തു. വൃദ്ധനും യുവാവും തിരിച്ചു പോന്നു. യാത്ര അവസാനിച്ചു. സ്വപത്നിയെയും കൂട്ടി നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ കൂട്ടുകാരനായ വൃദ്ധൻ തന്നെ കൊണ്ട് നേടിയ സ്വത്ത് ഓഹരി വെച്ച് അതിൽ ഒരു ഓഹരി തനിക്ക് അവകാശപ്പെട്ട പെട്ടതായതുകൊണ്ട് അത് എനിക്ക് നൽകണം എന്നാവശ്യപ്പെടുകയുണ്ടായി. വൃദ്ധൻ്റെ സഹായത്താൽ ലഭിച്ച മഹാഭാഗ്യങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണം എന്നറിയാതെ ചിന്തയിലാണ്ട യുവാവിൻ്റെ മുന്നിൽ വൃദ്ധൻ്റെ നിർദ്ദേശം സ്വീകാര്യമായിരുന്നു. സ്വത്ത് ഓഹരി വെക്കാൻ യുവാവ് വൃദ്ധനെ തന്നെ ചുമതലപ്പെടുത്തി. വൃദ്ധൻ അതിൻ്റെ അല്പഭാഗം ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് യുവാവിൻ്റെ സുന്ദരിയായ ഭാര്യയെയും ആ സ്വത്തിനോടൊപ്പം ഇരുത്തി. ബാക്കി വരുന്നത് മറ്റൊരു മൂലയിലും കൂട്ടിവെച്ചുകൊണ്ട് വൃദ്ധൻ പറഞ്ഞു, ഇതാ ഈ രണ്ട് ഓഹരിയിൽ ഏത് ഓഹരിയാണ് നിനക്ക് വേണ്ടതെങ്കിൽ എടുത്തുകൊള്ളുക. യുവാവ് ഉടനെ ഭാര്യയെയും അവിടെയുള്ള അല്പം മാത്രം ധനത്തെയും സ്വീകരിച്ച് സംതൃപ്തനായി. യുവാവിൻ്റെ സന്മനസ് നന്ദി പറഞ്ഞുകൊണ്ട് വൃദ്ധൻ പറഞ്ഞു, ഇതാ ഈ ധനമെല്ലാം നിങ്ങൾ എടുത്തുകൊള്ളുക, എനിക്ക് ഇതൊന്നും ആവശ്യമില്ല. നിന്നെ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ അള്ളാഹു ഏൽപ്പിച്ച മലക്കാണ് ഞാൻ. അതുകൊണ്ട് ഭയപ്പെടാതെ നീ നിന്റെ ഗൃഹത്തിലേക്ക് പോവുക. യുവാവ് അത്ഭുതത്തോടെ അല്പനേരം അവിടെ തന്നെ നിന്നു. പിന്നീട് ആ വൃദ്ധനെ കണ്ടില്ല. അയാൾ അപ്പോഴേക്കും അവിടെ നിന്നും കാണാമറയത്തേക്ക് മറഞ്ഞിരുന്നു. വൃദ്ധന്റെ ഉപദേശവും യുവാവ് പത്നിയും പിതാവിൻ്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. നിനക്ക് അറിവില്ലാത്ത യാതൊരു കാര്യത്തിൻ്റെ പിന്നാലെയും നീ പോകരുത്. നിശ്ചയം കേൾവി, കാഴ്ച, ഹൃദയം എന്നിവയെപ്പറ്റിയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. വിശുദ്ധ ഖുർആൻ പതിനേഴ് സൂക്തത്തിൽ മുപ്പത്താറാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാ അടുത്ത ചരിത്രം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. അതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളെ ചാനലിൽ ഈ Safar rut എന്ന് മുകളിൽ കാണുന്ന നിങ്ങൾ യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.